Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നല്ല അടിപ്പൻ പ്രൊമോ ആണ്, തീപാറുന്ന ഒരു പ്രൊമോ. കാരണം അതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യങ്ങളാണ് ഈ പ്രൊമോയിൽ കൂടെ നമ്മുടെ ജിൻഡോ ഓ, ചോദിച്ചിരിക്കുന്നത്. അത് മറ്റാരോടുമല്ല, ജാസ്മിനോട്. ജാസ്മിനോട് ഏ, ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന ആ ചോദ്യം തന്നെയാണ്. ഏ, ഇല്ലെങ്കിൽ പല പ്രേക്ഷകരും ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യമാണ് ഇന്ന് പ്രൊമോയിൽ കൂടെ ഏ, ചോദിച്ചിരിക്കുന്നത്. എന്തായാലും പ്രൊമോ തുടങ്ങുമ്പോൾ തന്നെ ആ, അവരെല്ലാവരും സംസാരിച്ചിരിക്കുകയാണ്. സംസാരിച്ചിരുന്നിട്ട് ഏ, പറയാണ്, അതിൻ്റെ ഇടയിൽ ചെറിയ തർക്കം ഉണ്ടാവുകയാണ് ജിൻഡോയുമായിട്ട്. അപ്പോൾ ജിൻഡോ ഇങ്ങനെ പറയുന്നുണ്ട്, നീ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നീ ഹാപ്പി ആയിട്ടല്ലേ ഏ, കണ്ടെന്നൊക്കെ പറ പറഞ്ഞിട്ട് ഏ, അതിൻ്റെ ഇടയിൽ കൂടെ ഏ, ജിൻഡോ പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തി കാരണമാണ് ആ പാവം പിടിച്ച് ഗബ്രി ഇവിടുന്ന് പോകേണ്ടി വന്നതെന്ന് ഏ, പറയാണ്. അപ്പോഴേക്കും ഏ, നമ്മുടെ ജാസ്മിൻ്റെ പിടിവിട്ടു. ജാസ്മിൻ്റെ പിടിവിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുന്നത്, പിൻ കിടന്ന് അലപ്പറയിടുകയാണ്, കയ്യും കാലും ഒക്കെ ഇട്ട് പൊക്കി അലപ്പറയാണ്. നീ ഗബ്രിയുടെ കാര്യം പറയാണ്ട് നീ എൻ്റെ കാര്യം പറയടോ, നീ എന്തിനാ ഗബ്രിയുടെ കാര്യം പറയണേ, നീ എൻ്റെ കാര്യം പറ, ഏ, നീ എൻ്റെ അടുത്ത് പറ ഏ, എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യും കാലും ഇട്ടിട്ടുള്ള ആക്ഷനാണ്. അത് എപ്പോഴും അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ കയ്യും കാലും ഇട്ടിട്ടുള്ള ആക്ഷൻ. എന്തായാലും അത് പ്രേക്ഷകർ ചോദിക്കാൻ വെച്ചിരുന്നത് കാരണം ജാ- ജാസ്മിൻ ഒറ്റ ഒരാൾ കാരണമായിട്ടാണ് ആ, ഗബ്രി പുറത്തു പോയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പ്രൊമോയിൽ കണ്ടിട്ട് ജിൻഡോ പറഞ്ഞത് കറക്റ്റാണോ അല്ലയോ എന്ന്. അപ്പോൾ അവിടെ കിടന്ന് ആ, പിന്നെ ആ, കാണിക്കുന്നില്ല, ഇത് മാത്രമേ പ- ആ, കാണിക്കുന്നുള്ളൂ. കാരണം ആ, വേറെയും സസ്പെൻസുകൾ ഉണ്ടാവും. അതെന്തായാലും പ്രൊമോ ഇനി വരാമുള്ളൂ. എന്തായാലും ഈ പ്രൊമോയിൽ ജിൻഡോ ആ, തകർത്തു. ജിൻഡോ ചോദിക്കാൻ ഉം, വച്ചിരുന്ന, നമ്മൾ ചോദിക്കാൻ വെച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ് ജിൻഡോ ചോദിച്ചത്. എന്തായാലും ആ, നാളത്തെ എപ്പിസോഡായിട്ട് വരുന്നവരെ ടാറ്റ ബൈ.